ജനാധിപത്യ മര്യാദകൾ പാലിച്ച് മണ്ണഞ്ചേരി തമ്പകച്ചുവട് ഗവൺമെന്റ് യുപി സ്കൂളിലെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ. വോട്ടിംഗ് മെഷീന് സമാനമായ പ്രവർത്തന രീതികൾ പൂർണ്ണമായും വിനിയോഗിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. ഷാജി മലപ്പുറം വികസിപ്പിച്ച സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ എന്ന ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ഫോണുമായി ബന്ധിപ്പിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സമാനമായ പ്രവർത്തന രീതി പൂർണ്ണമായി വിനിയോഗിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. 6, 7 ക്ലാസുകളിൽ നിന്നും എട്ട് പേർ സ്ഥാനാർത്ഥികളായി. റൈഹാന അൻസിൽ, സഞ്ജയ് സതീഷ്, വിനായക് ആർ, ഹഫ്സീൻ ഫൈസൽ, വൈഗ ബി നായർ, മുഹമ്മദ് അനീസ്, മിഥുന മനോജ് തുടങ്ങിയവരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടത്തി ഫൈനൽ ലിസ്റ്റ് പുറത്തുവിട്ടു. മീറ്റ് the candidate പരിപാടിയിലൂടെ സ്ഥാനാർത്ഥികൾ കുട്ടികളുമായി സംവദിച്ചു. ഒരാഴ്ചക്കാലം തെരഞ്ഞെടുപ്പ് പ്രചരണവും നടത്തി. സ്ഥാനാർത്ഥികൾ ക്ലാസ് തോറും കയറിയിറങ്ങി വോട്ടും അഭ്യർത്ഥിച്ചു. Time piece, black board, book, instruments box, globe, laptop, കുട എന്നിവയായിരുന്നു സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച ചിഹ്നങ്ങൾ. പേരും ചിഹ്നവുമുള്ള സ്റ്റിക്കറുകൾ പതിപ്പിച്ചാണ് സ്ഥാനാർത്ഥികൾ വോട്ട് തേടിയത്. തെരഞ്ഞെടുപ്പിൽ പ്രഥമാധ്യാപിക എം ഉഷാകുമാരി റിട്ടേണിംഗ് ഓഫീസറായി. കൺവീനറായ നിത്യ കാർത്തികേയൻ, school social service club convener ദിവ്യ ജെ എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പോളിംഗ് ഓഫീസർമാർ, ഏജന്റുമാർ, മീഡിയ വിഭാഗം, ക്രമസമാധാന പരിപാലനം തുടങ്ങിയ ജോലികൾ കുട്ടികൾ തന്നെ നിർവഹിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സമാനമായ പ്രവർത്തന രീതിയായതിനാൽ ഉച്ചയോടെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. വാർഡംഗം ലതിക ഉദയൻ, PTA president E K Jyothish Kumar, staff secretary V R Bindu, Sreejesh തുടങ്ങിയവർ തെരഞ്ഞെടുപ്പിന് ആവശ്യമായ സാങ്കേതിക സഹായം നൽകി. ജനാധിപത്യ ബോധമുള്ള പൗരന്മാരെ വാർത്തെടുക്കാനും അതോടൊപ്പം സ്കൂളിലെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത് എന്ന് പ്രഥമാധ്യാപിക എം ഉഷാകുമാരി പറഞ്ഞു. 233 വോട്ടുകൾ നേടി വിജയിച്ച സഞ്ജയ് സതീഷിനെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും സ്വീകരണവും നൽകി.
നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഘട്ടങ്ങൾ പരിശീലിപ്പിക്കുക, അത് അവരറിയുക എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഇലക്ഷൻ നടത്തുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടെയാണ് ഇന്ന് അവർ വോട്ട് ചെയ്യുന്നത്. ഏകദേശം 1000-ത്തോളം കുട്ടികൾ ഇന്ന് ഈ ഇലക്ഷൻ പ്രക്രിയയിൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും മനസ്സിലാക്കി ജനാധിപത്യ മൂല്യമുള്ള ഒരു പുതു തലമുറ രൂപീകരിക്കുക, അല്ലെ അവരെ വിഭാവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നോമിനേഷൻ വാങ്ങുന്നതുൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്തത്. മോക്ക് പോൾ നടത്തി ഇത് നമ്മൾ നോക്കിയിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആദ്യമായിട്ടാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് മോക്ക് പോളും നടത്തിയിരുന്നു. വോട്ട് അഭ്യർത്ഥിക്കുക, ഏറ്റവും കൂടുതൽ ജനാധിപത്യ മൂല്യങ്ങളുടെ ഒരു ഊട്ടി ഉറപ്പിക്കലെന്നുള്ളതാണ് നമ്മളിതിൽ കാണുന്നത്. സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനായിട്ട് ഉച്ച കഴിഞ്ഞുള്ള ലഞ്ച് സമയങ്ങൾ ഉപയോഗിക്കാനായിട്ട് നമ്മൾ കൊടുത്തിരുന്നു. ക്ലാസ് ക്ലാസാന്തരം അവർ പ്രചരണം നടത്തിയിരുന്നു. അതോടൊപ്പം അസംബ്ലിയിൽ എല്ലാവർക്കും സ്ഥാനാർത്ഥികൾക്ക് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു അവസരം കൊടുത്തിരുന്നു. ചിഹ്നം ഇതാണ് എന്നുള്ള ഒരു പ്രചരണം അവർ അസംബ്ലിയിൽ തന്നെ ചെയ്തിരുന്നു. ഓരോരുത്തർക്കും അതിന് അവസരം നമ്മൾ കൊടുത്തിരുന്നു.